ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Adhi Punya gardens-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു fruitsplant ആണ്. ആ ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ പേര് അബിയു എന്നാണ്. ഈ ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ ജന്മദേശം തെക്കൻ അമേരിക്കയിലെ ആമസോൺ കാടുകളിലാണെന്നാണ് അറിയപ്പെടുന്നത്. വളരെ മധുരമുള്ളതും രുചിയേറിയതുമായ ഫ്രൂട്ട്സ് നമ്മുടെ നാട്ടിൽ സുലഭമായി വളരുകയും അതോടൊപ്പം തന്നെ നല്ലപോലെ കായ്ക്കുകയും ചെയ്യുന്ന ഒരു fruitsplant ആണ് അബിയു. അപ്പോൾ ഇതാണ് അബിയു ഫ്രൂട്ട്സ്. നല്ല പഴുത്ത ഒരു പഴമാണിത്. ഇത് നല്ല മാതളമുള്ളതും അതേപോലെ തന്നെ നല്ല ടേസ്റ്റിയും നല്ല മധുരവും ഉള്ള ഒരു പഴം തന്നെയാണ് നമ്മുടെ അബിയു ഫ്രൂട്ട്സ്. ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ട്സാണ്. ഈ ഫ്രൂട്ട്സ് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം, എങ്ങനെയാണ് ഇതിൻ്റെ അകം ഉൾവശത്ത് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. വേറെ കുരുണ്ടോ? ഇപ്പോൾ ഇതിൻ്റെ സെൻട്രലായിട്ടൊരു കുരുവാണുള്ളത്. നല്ല വലിയ വലിപ്പമുള്ള ഒരു കുരുവാണ്. അതേപോലെ തന്നെ നല്ലപോലെ പഴുത്ത ഒരു ഫ്രൂട്ടാണിത്.
ഇത് മതിയല്ലോ.
ഇതിങ്ങനെ നമുക്ക് തൊലി ചെത്തിയതിന് ശേഷം നമുക്ക് ഇത് എടുക്കാം. നല്ല ബട്ടർ പോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു മാതളമാണ് ഇതിനകത്തുള്ളത്. നല്ല മധുരമുള്ള ഒരു ഫ്രൂട്ടാണ്.